ഹലോ, നമസ്കാരം. Welcome back to Make Studio. So Asia കപ്പിലെ super four പോരാട്ടങ്ങൾ വളരെ ആവേശകരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ രണ്ടാം റൗണ്ട് സൂപ്പർ ഫോർ പോരാട്ടത്തിന് ഇന്ത്യ അല്പസമയത്തിനകം ബംഗ്ലാദേശിനെതിരെ കളിക്കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. ആഹ് ഇരു ടീമുകൾക്കും ആഹ് ഒരു വിജയം മാത്രമകലെ ഏഷ്യ കപ്പിന് ഫൈനൽ ടിക്കറ്റ് ഉറപ്പാക്കാനുള്ള ഒരു അസുലഭ നിമിഷം തന്നെ, ഒരു ഗോൾഡൻ ചാൻസ് തന്നെയാണ്. സോ അതിനാൽ തന്നെ വാശിയേറിയ പോരാട്ടം തന്നെ ഇരു ടീമുകളും, ഇന്ത്യയും അതോടൊപ്പം തന്നെ ബംഗ്ലാ കടുവകളും ഇന്ന് കളിക്കളത്തിൽ കാഴ്ചവെക്കും. നേരത്തെ ആദ്യ മത്സരത്തിൽ ആ, ശ്രീലങ്കയെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ബംഗ്ലാദേശ് ഇന്ത്യക്കെതിരെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിന് എത്തുന്നതെങ്കിൽ, മറിച്ച് പാകിസ്ഥാനെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ടീം ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെതിരായിട്ടുള്ള രണ്ടാം ആ, റൗണ്ട് സൂപ്പർ ഫോർ പോരാട്ടത്തിലേക്ക് എത്താൻ പോകുന്നത്. So India versus Bangladesh super four മാച്ചിന്റെ toss updation കഴിഞ്ഞു. പ്ലേയിങ് ഇലവനൊക്കെ ഇരു ടീമുകളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടോസ് നേടിയ ആ, ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ജേക്കർ അലി ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചിട്ടുണ്ട്. സോ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ അൺചേഞ്ച്ഡാണ്. കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ കളിച്ച അതേ പ്ലേയിങ് ഇലവനുമായിട്ടാണ് ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെതിരെ ഇറങ്ങാൻ പോകുന്നത്. ഓപ്പണിങ്ങിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം അഭിഷേക് ശർമ്മ തന്നെ തുടരും. വൺ ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തിലക് വർമ്മ, വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസൺ തന്നെ ഇലവനിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ശിവം ഡ്യൂബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നിവരാണ് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ. ബംഗ്ലാദേശിന്റെ പ്ലേയിങ് ഇലവനിലേക്ക് വരുവാണെങ്കിൽ സൈഫ് ഹസൻ, തൻസിദ് ഹസൻ, ആ, പർവേസ് ഹുസൈൻ ഇമോൺ, തൗഹീദ് ഹൃദോയ്, ജക്കർ അലി ക്യാപ്റ്റൻ, ഷമീം ഹുസൈൻ, മുഹമ്മദ് സൈഫുദ്ദീൻ, റിഷാദ് ഹുസൈൻ, നസൂം അഹമ്മദ്, മുസ്തഫിസുർ റഹ്മാൻ, തൻസീം ഹസൻ സക്കീബ് എന്നിവരാണ് ബംഗ്ലാദേശിന്റെ പ്ലേയിങ് ഇലവൻ. സോ ജയിക്കുന്ന ടീമിന് ഏഷ്യ കപ്പിന് ഫൈനൽ ടിക്കറ്റ് ഉറപ്പാക്കാം. അതിനാൽ തന്നെ വെറും വാശി നിറഞ്ഞ പോരാട്ടം തന്നെ ഇനി ഇന്ന് ദുബായിലെ സ്റ്റേഡിയത്തിൽ നമുക്ക് ഇരു ടീമുകളും കളിക്കളത്തിലേക്ക് എത്തുമ്പോൾ കാണാൻ സാധിക്കും. സോ ടോസ് നേടിയ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ജേക്കർ അലി ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.